എന്തോ ഉണ്ടായിട്ട് അയാൾ ഏതൊക്കെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ, ആണായാലും പെണ്ണായാലും. ഞാൻ ആ സമയത്ത് അന്വേഷിച്ചതാണ്. അന്വേഷിച്ചപ്പം എനിക്ക് കിട്ടിയത് ആൺകുട്ടികളെ പോലും ദുരുപയോഗം ചെയ്യാൻ മടിക്കാത്തൊരു വ്യക്തിയാണ്. നമ്മൾ ഇന്ന് വരെ കാണുന്നതിനേക്കാൾ അപ്പുറം
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പതിനേഴ് വയസ്സുകാരിയെ കൊന്ന കരാട്ടെ മാസ്റ്റർ, ഏ കരാട്ടെ മാസ്റ്റർ പാവം. എന്തിനാ അവൻ അവൻ പാവം അറിയാതെ പറ്റിപ്പോയത്. അവൻ ജുജുജു പിള്ള നിരപരാധിയാ, അവൻ അറിയാതെ പറ്റിപ്പോയത്. എന്തിനാ എല്ലാവരും ഒന്ന് ക്ഷമിച്ചു കൊടുത്തേക്ക്, ക്ഷമിച്ചു കൊടുത്തേക്ക്. പ്രായത്തിന്റെ പക്വതയില്ലായ്മയിൽ അറിയാതെ പറ്റിയ കേസാ. ഇവനെ എന്തിനാണ് ജയിലിലോട്ട് വിടുന്നത്? നിരപരാധിയാണല്ലോ, നിരപരാധി. ജയിലിലോട്ട് വിട്ടിട്ട് ഒരു കാര്യമില്ല. പോലീസുകാർ ഇനിയിപ്പോ ഇവനെ പിടിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ശിക്ഷ മേടിച്ചു കൊടുത്ത് ഇവൻ ജയിലിൽ പോയാലും ഒരു ഗുണവും ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അവിടെ പോയി തിന്ന് പൊളച്ച് പെരുവി, ഈ പോയതിന്റെ പത്തരട്ടിയായിട്ട് അവൻ തിന്ന് പൊളച്ച് പെരുവിയിട്ട് അവൻ വീണ്ടും തിരിച്ചു വരും. എന്തിനാ വീണ്ടും വന്ന് രണ്ട് shoe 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 എന്ന് കാണിച്ച് കരാട്ടെ മാസ്റ്ററായിട്ട് അവൻ വീണ്ടും മുന്നോട്ട് പോകും. ഏഹ് കാലാകാലങ്ങളായി ഇവൻ അവിടെ ചെയ്തു കൂട്ടുന്ന പല പല കാര്യങ്ങളും ഒട്ടുമിക്ക മാതാപിതാക്കളും അറിഞ്ഞിട്ട് എന്തുകൊണ്ട് പുറത്തു പറയാണ്ട് ഇടയിൽ കൂടി കോംപ്രമൈസ് എന്ന് പറയുന്ന സാധനം അടിച്ച് വിട്ടു? എനിക്കറിയില്ല. പൈസ മേടിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഏഹ് ഇവന്റെ പേരിൽ ഇതിനു മുമ്പേ പോസ്കോ കേസ് അടക്കമുണ്ടെന്നാണ് ഇപ്പൊ വരുന്നത്. എന്നിട്ട് ഇത്രയും കാലമായിട്ടും ഇവൻ ഇത്രയും ഇല്ലായ്മത്തനം കാണിച്ചിട്ടും ഇവന്റെ പേരിൽ ഒരു നിയമ നടപടി എടുത്ത് ഇവന് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ഒരുപാട് പേര് വന്ന് മുന്നോട്ട് വന്ന് കോംപ്രമൈസ് ആക്കിയാണ് വിട്ടത്. ഇവൻ ആൺകുട്ടികളെ അടക്കം പീഡിപ്പിക്കുന്നുണ്ടെന്നാണ് നിലവിൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളും കാര്യങ്ങളും. ഇവനെ പോലത്തെ ഒരു നാളെ എന്തിനാണ് ജയിലിൽ കൊണ്ടുപോകുന്നത്? തിന്നു പൊളന്ന് തിരിച്ചു കൊണ്ടുവിടാനാണോ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. എത്രയൊക്കെ വായിട്ട് അടിച്ചാലും കൈയും കാലും ഇട്ട് അടിച്ചാലും ഇവനെ പോലുള്ളവന്മാർക്കൊന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അതാണ് ഇവിടുത്തെ നിയമം. ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇവനൊക്കെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അതിന്റെയൊക്കെ വളം വച്ച് തന്നെയാണ് ഇവനൊക്കെ ഇമ്മാതിരി പോക്കൃത്തന പരിപാടികൾ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ഒരു അമ്മ പറയുന്ന നമുക്ക് ഇവനെക്കുറിച്ച് പറയുന്ന കുറച്ച് നല്ല വാക്കുകളുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള യാതൊരു ബന്ധവുമായിരുന്നില്ല അവിടെ. അവിടെ കുറച്ച് സീനിയർ സ്റ്റുഡൻസ് ഉണ്ട്, പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ അവിടെയുള്ള കുട്ടികൾ മിസ്സുമാർ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇയാൾ ആ അവരെന്ന് പറഞ്ഞാൽ ഇയാളുടെ എന്താ പറയുക പ്രൊഡക്റ്റുകളാണ്. ഇയാളെന്താണോ അതിൻ്റെ ഒരു പതിപ്പുകൾ തന്നെയാണ്. ഈ മിസ്സുമാരെന്താണെന്ന് ജനങ്ങൾക്ക് ശരിക്കും ക്ലിയർ ആയിട്ടുണ്ടാവില്ല. ഈ മിസ്സുമാർ ഇയാളുടെ എല്ലാ ചെയ്തികൾക്കും, അതായത് അവിടെ നിന്ന് നിങ്ങളോട് എങ്ങനെ എനിക്ക് പറയാറില്ല. അപ്പോൾ നല്ല വെൽ ഡ്രസ്സിൽ അല്ലെങ്കിൽ വരുന്ന കുട്ടികൾ, അവിടെ ഡ്രസ്സിങ് റൂമും കാര്യങ്ങളും ഉണ്ട്. ആ ഡ്രസ്സിങ് റൂമിലോ ആണെങ്കിലും ഇനി അവിടുന്ന് മാറുകയാണെങ്കിലും ഇയാളെ മുന്നിൽ അവർക്കൊരു ഒളിയോ മറയോ ഒന്നുമില്ല. ഞാൻ എപ്പോഴും പറയണത് അയാൾ വെറും കരാട്ടേൻ്റെ ഒരു മാഷായിട്ട് നമ്മളയാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. കാരണം അയാൾക്ക് ഹിപ്നോട്ടിസം, ഞാൻ മനസ്സിലാക്കണ ഹിപ്നോട്ടിസം പോലെ എന്തോ സൈക്കോളജിക്കൽ ആൾ ആയിട്ടുള്ള അയാൾ പഠിക്കുക കാര്യങ്ങളോ എന്തോ ഉണ്ടായിട്ടില്ല. അയാൾ ഏതൊക്കെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ, ആണായാലും പെണ്ണായാലും. ഞാൻ ആ സമയത്ത് അന്വേഷിച്ചതാണ്.
അന്വേഷിച്ചപ്പം എനിക്ക് കിട്ടിയത് ആൺകുട്ടികളെ പോലും ദുരുപയോഗം ചെയ്യാൻ മടിക്കാത്തൊരു വ്യക്തിയാണ്. നമ്മൾ ഇന്ന് വരെ കാണുന്നതിനേക്കാൾ അപ്പുറം അത്രമാത്രം ഒരു നികൃഷ്ടനാണ് അയാൾ. അയാളൊന്നും പറയാനുള്ള വാക്കുകൾ എന്താന്ന് പോലും എനിക്ക് മനസ്സിലായി, അത്ര നീചനാണ് അയാളുടെ. ഇപ്പം ഞാൻ ഇപ്പോഴും പറയണ, ഈ സ്ഥാപനത്തിൽ പഠിപ്പോഴും ഇപ്പം സ്റ്റോപ്പായിട്ടുണ്ടാവുള്ളല്ലോ ദിവസങ്ങളായിട്ട്, അതിലുള്ള ഓരോ കുട്ടികളെയും ജസ്റ്റ് കൗൺസിലിംഗ് ചെയ്താൽ, അല്ലാത്തത് വെറുതെ ചോദിച്ചാൽ വിവരം പുറത്തു വരില്ല. കാരണം ആ കുട്ടികൾക്ക് അവർ തെറ്റ് ചെയ്തതായിട്ട് അവർ വിശ്വസിക്കുന്നുണ്ടാവില്ല. വ്യക്തമായ കൗൺസിലിംഗ് ചെയ്താൽ ആ കുട്ടികളായിട്ട് പറയും. പുറത്ത് നമ്മൾ ശരിക്കും കൂടുതൽ അന്വേഷിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും അതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കറിയില്ല, കുറെ കുഞ്ഞു കുട്ടികളാവുമ്പോ അവർക്കറിയില്ല ഇവന്റെ ഗുഡ് ടച്ചോ ബാഡ് ടച്ചോ കാര്യങ്ങളൊന്നും. ദയവ് ചെയ്ത് മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ കരോട്ട പഠിക്കാനോ അല്ലെങ്കിൽ കുംഫു പഠിക്കാനോ ബോക്സിംഗ് പഠിക്കാനോ മക്കളെ വിടും മുമ്പേ, സ്കൂളിൽ വിടും മുമ്പേ, എവിടെയെങ്കിലും ട്യൂഷൻ ക്ലാസ്സിൽ വിടും മുമ്പേ നിങ്ങൾ മാതാപിതാക്കൾ കുട്ടികൾക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും പറഞ്ഞ് മനസ്സിലാക്കി വ്യക്തമാക്കി കൊടുക്കുക. മനസ്സിലായോ? ഇത് കുട്ടികൾക്ക് അറിയാ, കുറെ പ്രായം വരെ ചിലപ്പോൾ ഇവനൊക്കെ ഈ മാക്സിമം കുട്ടികൾ യൂസ് ചെയ്താൽ അവർക്ക് അറിയാൻ പറ്റത്തില്ല. അവരിതിങ്ങനെ എന്താണെന്നുള്ളൊരു പിടിയില്ലാതിരിക്കും. പിന്നെ കാലക്രമേണ കുറച്ച് ഏജ് ആവുമ്പോഴായിരിക്കും കുട്ടികൾ ഇത് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ കുട്ടികളെ മാക്സിമം കൗൺസിലിംഗ് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ഇവന്റെ ഇല്ലായ്മത്തനം എല്ലാം പുറത്തു വരും, എല്ലാം പുറത്തു വരും. ഇനിയിപ്പോ ഇതിൽ കൂടുതലൊന്നും പുറത്തു വരാനൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. ഇവൻ എന്താണ് ഏതാണെന്ന് നല്ല വ്യക്തമായിട്ട് വെണ്ടയ്ക്ക പോലെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇവന് എതിരെ ഇനി നിയമ നടപടി, നിയമ നടപടി എന്ന് പറയുമ്പോൾ ദയവ് ചെയ്ത് അകത്ത് കൊണ്ടിട്ട് തിന്നാൻ കൊടുത്ത് വീർപ്പിച്ചിട്ട് പുറത്ത് വിടുന്നതായിരിക്കരുത്. ഇത് ഇങ്ങനത്തെ ഒരു റീസൺ കാരണമാണ് ഇതുപോലത്തെ ഓരോ അപരാധികളും വീണ്ടും വീണ്ടും നമ്മുടെ സമൂഹത്തിൽ പൊങ്ങി വന്നു കൊണ്ടിരിക്കുന്നത്. അതിൽ മാറ്റമില്ലാത്ത സത്യം. ഉം എല്ലാ മാസത്തിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി എന്തെങ്കിലും ഒരു കേസ് ഇതുപോലെ വന്നിരിക്കുമ്പോൾ ഒരു മാസത്തിൽ ഒരെണ്ണം നല്ല ഒന്നിലധികം, പക്ഷെ ഇത്രയും സെൻസേഷനായിട്ട് വരുന്ന ന്യൂസ് എല്ലാ മാസവും ഒരെണ്ണമെങ്കിലും ഉണ്ടായിരിക്കും. എന്തുകൊണ്ട്? ഇവിടെ തക്കതായ ശിക്ഷ കിട്ടുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇതുപോലത്തെ ഓരോ നാറികൾ വീണ്ടും വീണ്ടും പൊങ്ങി വരത്തില്ല. ഉം നമ്മുടെ പുറം രാജ്യങ്ങളിൽ, ഗൾഫ് കൺട്രി പോലത്തുള്ള രാജ്യങ്ങളിൽ കൊടുക്കുന്ന ശിക്ഷ പോലത്തെ ശിക്ഷകൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ പിന്നെ വരത്തില്ല, വരത്തില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ഈ നിയമം, നമ്മുടെ നിയമം എന്ന് പറയുന്ന സാധനം നന്നായിട്ട് സ്ട്രോങ് ആക്കുക. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് കുട്ടികളും സ്ത്രീകളും ഒന്നും ആണുങ്ങളടക്കം ഇവിടെ സുരക്ഷിതരല്ല. ഇതുപോലത്തെ ഓരോ കാമപ്രാന്തന്മാർ കാരണം ആരും ഇവിടെ സുരക്ഷിതരല്ല. പിന്നെ ഈ ഞാൻ പറഞ്ഞതുപോലെ ട്യൂഷനോ എന്തിനും സ്കൂളിലോ എന്തിനെങ്കിലൊക്കെ പിള്ളേരെ വിടും മുമ്പേ മാതാപിതാക്കൾ ഉറപ്പായിട്ടും ഗുഡ് ടച്ചും ബാഡ് ടച്ചും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരിക്കണം. എങ്കിലേ ഇതുപോലത്തെ ഓരോരുത്തന്മാര് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ തൊടുകയോ ആവശ്യമില്ലാത്ത രീതിയിൽ പെരുമാറുകയോ ചെയ്താൽ കുട്ടികൾക്ക് അത് മനസ്സിലാവാൻ സാധിക്കത്തുള്ളൂ. എങ്കിലേ അവർ വീട്ടിൽ വന്ന് പറയത്തുള്ളൂ. പിന്നെ വീട്ടിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ മക്കള് അങ്ങൊന്നും പറയണ്ട ഏട്ടാ, പ്രതികരിക്കണ്ട ഏട്ടാ, പൊട്ട് വിട്ടേക്ക് മറന്നേക്ക് എന്ന് പറഞ്ഞു വിടാൻ നിൽക്കരുത് ഒരു മാതാപിതാക്കൾ. പിന്നെ കോംപ്രമൈസിന് വന്ന് ഏത് കൊല കൊമ്പന്മാർ വന്ന് കോംപ്രമൈസ് അടിച്ചാലും കോംപ്രമൈസ് ഇനി നിൽക്കരുത്. സ്വന്തം ജീവൻ പോയാലും കുഴപ്പമില്ല, മരണം വരെ പോരാടുമെന്ന് പറഞ്ഞ് ഇതുപോലത്തെ നാറികൾ സമൂഹത്തിന് മുന്നിൽ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യേണ്ടത്. പിന്നെ ഇവന്റെയൊക്കെ കാശിനെയും പിൻബലമൊക്കെ വെച്ചിട്ട് ഇവനൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്നുകിൽ അതിൻ്റെ അകത്ത് കിടന്നിട്ട് വല്ല വരവുള്ള അല്ലെങ്കിൽ ജാമ്യത്തിലൊക്കെ ഇറങ്ങി വരും, ഇറങ്ങി വരും. അത് സത്യം, അത് മറ്റൊരു സത്യം. കാരണം ഇവനൊക്കെ നല്ല വയസ്സുകളും കാര്യങ്ങളും കാണും. അതിന് ഇതുപോലത്തെ കേസുകളിൽ എന്തെങ്കിലും തൂക്കിക്കഴിഞ്ഞാൽ നേരെ തൂക്കുക, നേരെ തൂക്കുക. പിന്നെ ഇതുപോലത്തെ പിന്നെ പൊങ്ങി വരാൻ പാടില്ല, പാടില്ല. മനസ്സിലായി? ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇനി നാളെ നമ്മൾ നമ്മുടെ മക്കളും നമ്മുടെ പുതിയ തലമുറകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ജീവിക്കാനുള്ളതാണ്. ഇതുപോലത്തെ ഓരോ നാറികളുള്ളത് കാരണം ആരും ഇവിടെ സുരക്ഷിതരല്ല. ഉം ഇവൻ ഇപ്പൊ ഈ മാതാവ് പറയുന്നത് ആൺപിള്ളേരടക്കം ഇവൻ യൂസ് ചെയ്യുന്ന ഉണ്ടെന്നാണ്. മനസ്സിലായ? അപ്പൊ ഇവൻ എന്താണ് ഏതാണെന്നൊന്നും എനിക്കൊരു പിടിയും കിട്ടില്ല. ഇവനെ പോലത്തെ നാറികൾ കാരണമാണ് പിള്ളേരെ ഇന്ന് വളർത്താൻ ഇത്രയും പ്രയാസപ്പെടുന്നത്. അതിന് ഇവിടുത്തെ നിയമം എന്ന് പറയുന്ന സാധനം സ്ട്രോങ് ആക്കണം. അല്ലാതെ ജയിലിനകത്ത് കൊണ്ടിട്ടിട്ട് തിന്നാനും കൊടുത്ത് വീർപ്പിച്ചിറക്കി തിരിച്ചു വിടുകയല്ല ചെയ്യേണ്ടത്. അങ്ങനത്തെ റീസൺസ് കാരണമാണ് ഇവിടെ യുവമാരെ പോലെ വീണ്ടും വീണ്ടും പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂ? ഇല്ല. മനസ്സിലായ? അതുകൊണ്ട് ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും ഇവനെയൊക്കെ പൂട്ടിക്കെട്ടുക. ഇനി ഇതുപോലത്തെ കാമപ്രാന്തന്മാര് വരാ വരും മുമ്പേ അവന്മാർ ഒന്നല്ല പത്ത് തവണ ആലോചിക്കുന്ന രീതിയിൽ യുവമാർക്ക് ശിക്ഷ കൊടുക്കുക. ഇതിപ്പോ എത്ര കേസുകളാ, എത്ര കേസുകളാ, എത്ര കേസുകളാ. ഉം ഇതിന് ഏതിനെങ്കിലും ഇവന്മാർ അകത്ത് കൊണ്ടിടുന്നതല്ലാതെ തക്കതായ ശിക്ഷ കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഏതോ ഒരുത്തനെ മാത്രം നോക്കിയെന്ന് തോന്നുന്നു. ഉം പ്ലീസ് യാചിക്കുകയാണ്, കുഞ്ഞു മക്കളുടെ നേരെ, സ്ത്രീകളുടെ നേരെ ആരുടെ പീഡനം, ഈ ഒരു സാധനത്തിന് ഇവിടെ ദയവ് ചെയ്ത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള നിയമം കൊണ്ടുവരിക. ഗൾഫ് കൺട്രിയിലുള്ളത് പോലെ തന്നെ കൊണ്ടുവന്ന അത്രയും നല്ലതെന്ന് ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ കഴപ്പ് മൂത്ത് കിടക്കണവന്മാർ ഇവിടെ ജീവിക്കണ്ട. മനസ്സിലായ? അവന്മാരെ തീർത്ത് കളയുന്ന തക്കതായ നിയമം ഇവിടെ കൊണ്ടുവരിക, ദയവ് ചെയ്ത് കൊണ്ടുവരിക. ഇതിനു വേണ്ടി എല്ലാവരും ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യണം. ഉം മനസ്സിലായ? എനിക്ക് ഇത്ര ഇതിൽ മെയിനായിട്ട് പറയാനുള്ളൂ. ഇവനൊക്കെ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇറങ്ങി പോരും, ജാമ്യത്തിലും പരോളിലൊക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഇങ്ങ് പോരും. ഉം നഷ്ടം ഈ കുട്ടികളുടെയും കുടുംബങ്ങൾക്കൊക്കെയാണ്. പിന്നെ മാതാപിതാക്കൾ ദയവ് ചെയ്ത് ഏത് കൊലകൊമ്പന്മാർ വന്നാലും കോംപ്രമൈസ് അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കോംപ്രമൈസ് അടിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ മക്കളാണ്, നിങ്ങളുടെ മക്കൾക്കാണ് ഈ അനുഭവം ഉണ്ടായത്. ഏ അതുകൊണ്ട് തട്ടിക്കേക്ക തന്നെ ചെയ്യണം. മനസ്സിലായോ? എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.